ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേസ് മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞ എല്ലാ അടുപ്പിക്കുന്നില്ല, ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലോട്ട് നടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാന്മാരെ, ഈ ഒരു വീട്ടിലെ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞെടുപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് നേരെ നമ്മൾ ആ ഒരു വീട്ടിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ലോബിയിലൊക്കെ തന്നെ ഇതുപോലെ ചുമ്മാ നിന്ന സമയത്താണ് ഗൈസ് രണ്ട് മച്ചാന്മാർ നമ്മുടെ അക്കൗണ്ടിലോട്ട് കണ്ടാ കയറി വരുന്നു. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ രണ്ടവന്മാരുണ്ട് ഗൈസ്. അപ്പോൾ അവന്മാർ രണ്ടുപേരും നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാരാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഗൈസ് അവർ ഓരോ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇറങ്ങിപ്പോയി. വീണ്ടും റിക്വസ്റ്റ് ഇട്ട് ഗൈസ് ഞാൻ വീണ്ടും അപ്സെറ്റ് ചെയ്തപ്പോഴത്തേന് ഗൈസ് അവൻ ഒറ്റയ്ക്കാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് അവനോട് ഓരോ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവൻ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഗൈസ് അവൻ പറഞ്ഞത് അവൻ്റെ അക്കൗണ്ടിലോട്ട് ജസ്റ്റ് ഒന്ന് കയറുമോ, അങ്ങനത്തെ ഒരു ഹെഡ് ഡ്രോപ്പൊക്കെ വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് എന്തെങ്കിലും ഡയമണ്ട് കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്യാനൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ ഗൈസ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്യാൻ ഗൈസ്. ഓക്കെ, അപ്പോൾ നേരെ അവൻ്റെ ഐഡിയും പാസ്വേഡ് കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, എന്നാൽ പിന്നെ നേരെ അവൻ്റെ അക്കൗണ്ടിലോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോകണം ഗൈസ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ കളക്ഷൻ ഉണ്ട്, എത്ര എയർ ഡ്രോപ്പാണ് വന്നേക്കുന്നതൊക്കെ നമുക്ക് ഈ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ തന്നെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ ചെക്കൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ അതിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഗൈസ് അങ്ങനെ നേരെ നമ്മൾ ലോഗോട്ടൊക്കെ അടിച്ചിട്ട് നേരെ അവൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ചെക്കൻ്റെ ഒരു ഗൂഗിൾ അക്കൗണ്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരെ അത് ജസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഗൈസ് ഞാൻ എക്സൈറ്റഡ് ആണ് ഗൈസ് ചെക്കൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നേരെ അവൻ്റെ അക്കൗണ്ടിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിനകത്ത് കളക്ഷൻസ് നോക്കുമ്പോൾ തന്നെ ഗൈസ് 1 2 3 4 ഹെയറിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ ആ ഒരു മാസ്കിൻ്റെ സെക്ഷനിലോട്ട് പോയപ്പോൾ തന്നെ ഗൈസ് 2 മാസ്ക് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഫേസിൻ്റെ നോക്കുമ്പോൾ തന്നെ അത് രണ്ടെണ്ണേ ഉള്ളൂ. ഡ്രസ്സ് പിന്നെ ഒരു 5-6 കിടപ്പുണ്ട്. ഓക്കെ, വലിയ അക്കൗണ്ടൊന്നും അല്ല ഗൈസ്, ഒരു കുഞ്ഞൊരു അക്കൗണ്ടാണ്, വലിയ ടോപ്പ് കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു അക്കൗണ്ടൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് കുഴപ്പമില്ലാത്ത ഡ്രസ്സൊക്കെ ഒന്നോ രണ്ടോ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ആ ഒരു ജേഴ്സി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഒരു വൈറ്റ് ടീഷർട്ട് പോലത്തെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഒറ്റ എമൗണ്ട് മാത്രമേ ചെക്കൻ്റെ കയ്യിലുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ വലിയ റിവാർഡായിട്ടൊന്നും ഇല്ല ഗൈസ്. പിന്നെ നമുക്ക് ഇതിനകത്ത് വേറെ എന്താണ് ഗൈസ്, ബാഗ് 1 2 3 4 ബാഗ് അവൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത 4 ബാഗ് ഉണ്ട്. പിന്നെ ലൂട്ട് ബോക്സ് ഒരു 5-6 ഉണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ആ ഒരു സ്കേറ്റിംഗ് ബോർഡ് സെക്ഷൻ നോക്കുമ്പോൾ, സോറി ഗൈസ്, പാരച്യൂട്ടിൻ്റെ സെക്ഷനിലോട്ട് നോക്കുമ്പോൾ 1 2 ഉണ്ട്. പിന്നെ ഗൈസ് ഈ ഒരു റെഡ് കളർ സ്കേറ്റിംഗ് ബോർഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ ഗൈസ് മ്യൂസിക്കിൻ്റെ ചിഹ്നമുണ്ട്. ബൈക്കിൻ്റെ ഈ ഒരു ഒറ്റ സ്കിന്നേ ഉള്ളൂ. മോൺസ്റ്റർ ട്രക്കില്ല, പിക്കപ്പില്ല, ജീപ്പിൻ്റെ 2 സ്കിന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ നോക്കുമ്പോൾ ഗൈസിനകത്ത് വലിയ കളക്ഷനായിട്ടൊന്നും ഇല്ല. എന്നാലും നമുക്ക് സംഭവങ്ങളൊക്കെ ഗൈസ് എൻ്റെ മോനെ ഇത് അവതാർ കുറേ ഉണ്ട് ഗൈസ്. ബാനർ 1 2 3 ഉള്ളൂ. ഓക്കെ, പിന്നെ ഗൈസ് നമുക്ക് ആ ഒരു ഗണ്ണിൻ്റെ സെക്ഷനിലോട്ടൊക്കെ കയറി പോയി നോക്കാം ഗൈസ്, അതിനകത്ത് എന്താണ് ഉള്ളതെന്നുള്ളത്. ഓക്കെ, പിന്നെ ഗൈസ് ഇതിനകത്ത് കുറേ ടോക്കൺ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. ഓക്കെ, ഇതിനകത്ത് പിന്നെ രണ്ട് ക്രേറ്റിൻ്റെ പെട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എനിക്ക് ആ യെല്ലോ കളർ ആ ഒരു ജേസിയുടെ ഒക്കെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിനകത്ത് ഗണ്ണിൻ്റെ സെക്ഷനിലോട്ട് കയറുമ്പോൾ തന്നെ ഗണ്ണിൽ 1 2 3 ഉള്ളൂ. ഓക്കെ, ഏക്കടനകത്ത് നോക്കുമ്പം ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഗ്രോസ, പിന്നെ ഇതിനകത്ത് വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല. പിന്നെ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതിനകത്ത് ഒരു നമ്മുടെ പക്കർ കുഞ്ഞിൻ്റെ ഒറ്റ ഗണ്ണേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് നോക്കുമ്പോൾ നമ്മുടെ UMPയുടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, പിന്നെ MP5-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. വേറെ ഒന്നും വലിയ കളക്ഷനായിട്ടൊന്നും ഇല്ല ഗണ്ണിന്. ഓക്കെ ഗൈസ്, നമ്മൾ അടുത്ത് നോക്കുമ്പോൾ ഇതിനകത്തും ഒന്നുമില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഒരു കൊച്ചൊരു അക്കൗണ്ടാണ്, ചെക്കൻ വലിയ ടോപ്പൊന്നും ചെയ്യാത്തൊരു അക്കൗണ്ടൊക്കെയാണ്. പാൻ്റെ സ്കിന്ന് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, അവൻ്റെ ബാറ്റിൻ്റെ സംഭവമുണ്ട്, ഫിസ്റ്റിൻ്റെ സ്കിന്നൊന്നുമില്ല. പിന്നെ ഗൈസ് ഗ്ലൂ ഇത് നമ്മുടെ ഗ്രനേഡ് 1 2 3 ഉണ്ട്. ഓക്കെ ഗൈസ്, മൂന്നെണ്ണം വലിയ കുഴപ്പമില്ലാത്ത മൂന്നെണ്ണം ഉണ്ട്. ഗ്ലൂ വാൾ തന്നെ ഉള്ളൂ. പിന്നെന്താണ് ഗൈസ് ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഗൈസ് പ്രത്യേകിച്ച് ഗണ്ണ് കളക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് അവൻ്റെ ഇതാണ് ഗൈസ്, ആ ഒരു പെറ്റ് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് 1 2 ഗൈസ് കുറുക്കനുണ്ട്, പിന്നെ ഒരു പൂച്ചക്കുഞ്ഞുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു 3 പെറ്റ് കാര്യങ്ങളേ ഉള്ളൂ ചെക്കൻ്റെ കയ്യിലൊക്കെ. മാമനോ എൻ്റെ മോനോ പൂയൊക്കെ പെറ്റിൻ്റെ പേരാണ് ഗൈസ് മാമൻ എന്നുള്ളത്. പിന്നെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് ഒരു 5-6 ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ കയ്യിലുള്ളൂ. ഓക്കെ, പിന്നെ ഗൈസ് ഇതിനകത്ത് എന്താണ് പ്രത്യേകിച്ച് നോക്കാനായിട്ടൊന്നും വലിയ സംഭവം കാര്യമായിട്ടൊന്നുമില്ല, ഒരൊറ്റ എമൗണ്ട് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് ആ ഒരു എയർ ഡ്രോപ്പാണ് ഗൈസ്. അപ്പം എൻ്റെ പൊന്നോ ഗൈസ് ഒരു 9ൻ്റെ എയർ ഡ്രോപ്പാണ് വന്നേക്കുന്നത്. 100 ഡയമണ്ട് 3 എമൗണ്ടും ഉണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു എയർ ഡ്രോപ്പ് എന്തായാലും നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ നമുക്ക് ആ ഒരു റെഡിയും കോഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് എടുക്കാം ഗൈസ്. 10ൻ്റെ റെഡിയും കോഡാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ നേരെ കോപ്പി ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അങ്ങനെ ഈ വട്ടത്തെ അവൻ്റെ ആ ഒരു എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ നൈസായിട്ട് അങ്ങ് തൂക്കിയെടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓക്കെ, സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് അങ്ങനെ അവൻ്റെ എമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഗെയിം വീണ്ടും ആദ്യം തൊട്ടാണ് ഗൈസ് ലോഡായി വരുന്നത്. ഓക്കെ, വരട്ടെ വരട്ടെ വരട്ടെ, സംഭവം വരട്ടെ ഗൈസ്. ഓക്കെ, അപ്പം നേരെ ആ ഫ്രീ ഫയറിലോട്ട് നമ്മൾ വീണ്ടും കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എല്ലാം ബൈക്ക് അടിച്ച് കഴിയുമ്പോൾ ഗൈസ് എൻ്റെ മോനെ ഗൈസ് 100 ഡയമണ്ടും 3 എമൗണ്ട് കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ് 101 ഡയമണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് അവൻ്റെ എന്തെങ്കിലും എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ എക്വിപ്പ് ചെയ്തിടാൻ വേണ്ടി പോവാണ്. 1 2 3 അങ്ങനെ ഗൈസ് അവൻ്റെ ടോട്ടൽ 4 ഇതാണ് ഗൈസ് എമൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ എമൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതെല്ലാം മച്ചന്മാർക്കും ഫ്രീ ആയിട്ട് കിട്ടിയ ആ ഒരു എമൗണ്ട് ചെക്കൻ്റെ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ് നമുക്ക് കൈ കൊട്ടുന്നതും തലകുത്തി മറിയുന്നതൊക്കെയുള്ള എമൗണ്ടാണ് ഗൈസ് നമുക്ക് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോയിട്ട് ഗൈസ് ഈ എമൗണ്ടുകളൊക്കെ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ പൊന്നു ഗൈസ്, അപ്പോൾ ഈ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഗൈസ് നമ്മുടെ 101 ഡയമണ്ടാണ് ഗൈസ് നമ്മുടെ കിടക്കുന്നത് ഗൈസ്. അത് വെച്ച് നമ്മൾ എന്തെങ്കിലും അങ്ങ് സ്പിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് എന്താണ് ഗൈസ് സ്പിൻ ചെയ്യേണ്ടത്? അപ്പോൾ ഗൈസ് ഈ ഒരു ബണ്ടിൽ എടുക്കണോ ഗൈസ്? അപ്പോൾ ഇതിനൊക്കെ ക്ലിക്ക് ചെയ്താൽ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ടോക്കൺസ് ആയിരിക്കും കിട്ടാൻ ചാൻസ് കൂടുതൽ. എന്തായാലും നമുക്ക് യവോഗൺ ഒന്ന് എടുത്ത് നോക്കാം, എന്തെങ്കിലും കിട്ടിയ ലക്കാണെങ്കിൽ കിട്ടും. ഓക്കെ, എന്തായാലും ഗൈസ് നമ്മൾ 10-ന്റെ സ്പിൻ ചെയ്യണോ 100-ന്റെ സ്പിൻ ചെയ്യണോ? എന്തായാലും ഗൈസ് നമ്മൾ 100 ഡയമണ്ട് കൊടുത്ത് 10-ന്റെ ഒറ്റ സ്പിന്നിങ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഏക്കെ കുത്തി പിടിച്ചിട്ട് ഒരൊറ്റ ക്ലിക്ക് അങ്ങ് ചെയ്യാൻ വേണ്ടി പോകണം. നമുക്ക് നോക്കാം ഗൈസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. എൻ്റെ പൊന്നു. അപ്പോൾ ഗൈസ് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്കി വിട്ടിട്ടുണ്ട് ചെക്കൻ്റെ അക്കൗണ്ടിലൊക്കെ. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം ഗൈസ് എന്താണ് കിട്ടാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പോൾ എന്തൊക്കെയോ കിട്ടുന്നുണ്ട്. അപ്പോൾ ഗൈസ് പ്രത്യേകിച്ച് എൻ്റെ പൊന്നി ഊത്ത സാധനങ്ങളാണ് ഗൈസ് ഗരീന തന്നുകൊണ്ടിരിക്കുന്നത്. ചെക്കൻ്റെ അക്കൗണ്ടിൽ കിട്ടി, എൻ്റെ പൊന്നെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഗൈസ് കുറേ ചവറ് പോലത്തെ സാധനം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് അക്കൗണ്ടിൽ ഒരു ഡയമണ്ട് ഉണ്ട്. ഓക്കെ ഗൈസ് എന്തായാലും ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് നമ്മളെന്തായാലും 3 എമൗണ്ട് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഏക്ക എടുക്കാൻ നോക്കി, എന്തായാലും എവോഗണ് കിട്ടും നോക്കി, ഒന്നും കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാമാരെ നിങ്ങളുടെ അക്കൗണ്ടിലും ഇതുപോലെ കയറിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് താല്പര്യമുള്ള മച്ചാമാരുണ്ടെങ്കിൽ 30-ന്റെ എയർ ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി എടുത്ത് ഇതുപോലെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള മച്ചാമാരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണെങ്കിൽ ഐഡിയും പാസ്വേഡ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തരിക. അപ്പോൾ ഗൈസ് ഇതുപോലത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഡയമണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഡയമണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതുപോലെ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഞാനത് സ്പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മച്ചാമാരെ എന്തായാലും നിങ്ങൾക്ക് ഡയമണ്ടും കിട്ടും, എനിക്കൊരു കണ്ടന്റും ആവും എന്നൊക്കെ വിചാരിച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോ കൊണ്ട് വരുന്നത്. അപ്പോൾ മച്ചാമാരെ താല്പര്യമുള്ള മച്ചാമാർ മാത്രം നമുക്ക് ആ ഒരു ഐഡിയും പാസ്വേഡും തന്നാൽ മതി. ഓക്കെ, എന്തായാലും തരാൻ ആഗ്രഹമുള്ള മച്ചാമാർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്നെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ മച്ചാമാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാമാരെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. നമ്മുടെ അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞാൽ സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാമാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാമാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ എത്തുന്നവരെ ബൈ, സി you guys.